ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു യാത്രയായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ കരുതും ഈ യാത്ര എങ്ങോട്ടേക്കാണെന്നല്ലേ? എന്നാൽ പിന്നെ പറഞ്ഞേക്കാം. എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന വല്ലാർപാടം ദ്വീപിനെ കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഏവർക്കും അറിയാവുന്ന വല്ലാർപാടത്തമ്മേനെ കാണാനായിട്ടുള്ള യാത്രയാണ് ഇത്. ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയായ ഈ ഒരു ക്രിസ്ത്യൻ ദേവാലയത്തെ വല്ലാർപാടം പള്ളി അഥവാ വല്ലാർപാടം ബസിലിക്ക എന്നാണ് അറിയപ്പെടുന്നത്. ഏകദേശം ഒരു കോടി വരെ വരുന്ന തീർത്ഥാടകരാണ് ഒരു കൊല്ലം കൊണ്ട് ഈ ബസിലിക്കയിൽ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാല് പോർച്ചുഗീസുകാരാണ് ഈ ദേവാലയം നിർമ്മിച്ചത്. കേരള സർക്കാർ രണ്ടായിരത്തി രണ്ടിൽ ഈ പള്ളീനെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി ഉയർത്തി. അതേ തുടർന്ന് കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി നാല് സെപ്റ്റംബർ പന്ത്രണ്ടിന് ദേശീയ തീർത്ഥാടന കേന്ദ്രമായി പള്ളിയെ പ്രഖ്യാപിച്ചു. തുടർന്ന് ആ വർഷം തന്നെ രണ്ടായിരത്തി നാല് ഡിസംബർ ഒന്നിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പള്ളിയെ ബസിലിക്ക എന്ന പദവി നൽകുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറിലെ വെള്ളപ്പൊക്കത്തിൽ ഈ ദേവാലയം നശിക്കുകയും മാതാവിൻ്റെ ചിത്രം ഒഴുകിപ്പോവുകയും അത് അന്നത്തെ കൊച്ചി രാജാവിൻ്റെ മന്ത്രിയായിരുന്ന രാമൻ വലിയച്ഛന് ലഭിക്കുകയും ചെയ്തു. വല്ലാർപാടത്തുകാരുടെ അഭ്യർത്ഥന പ്രകാരം പള്ളി നിർമ്മിക്കാനുള്ള സ്ഥലവും സാമ്പത്തിക സഹായവും രാമൻ വല്യച്ഛൻ വിശ്വാസികൾക്ക് നൽകുകയും മാതാവിൻ്റെ കിട്ടിയ ചിത്രം തിരിച്ചു നൽകുകയും ആ സ്ഥലത്ത് ഒരു കൊടിമരം സ്ഥാപിക്കുകയും ചെയ്തു. നാട്ടുകാർ തിരിച്ചു കിട്ടിയ മാതാവിൻ്റെ ചിത്രം പുതിയ പള്ളിയുണ്ടാക്കി അവിടെ പുനർപ്രതിഷ്ഠിച്ചു. അങ്ങനെ പുതിയ പള്ളിയുടെ ആശീർവാദ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വന്ന രാമൻ വല്യച്ഛൻ ഒരു കെടാവിളക്ക് സമ്മാനമായിട്ട് നൽകി. അതിലേക്ക് ഒഴിക്കാനുള്ള എണ്ണ കൊട്ടാരത്തിൽ നിന്നും മുടങ്ങാതെ നൽകുമെന്നും പ്രഖ്യാപിക്കുകയും ചെയ്തു. എറണാകുളത്ത് നിന്ന് അല്പം സഞ്ചരിച്ച് ഗോശ്രീ പാലം കടന്നു കഴിഞ്ഞാൽ വല്ലാർപാടത്തെത്താം. കരുണ തുളുമ്പുന്ന ഇവിടുത്തെ മാതാവ് ഇവിടുത്തെ നാട്ടുകാർക്ക് പ്രിയപ്പെട്ട അവരുടെ വല്ലാർപാടത്തമ്മയാണ്. ഇവിടെ കായലും കടലും ചേർന്നൊരു ഭൂപ്രകൃതി ആയതുകൊണ്ട് തന്നെ വെള്ളത്തിലുള്ള അപകടങ്ങൾ ഇവിടെ പതുങ്ങിയിരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആളുകൾ ജലയാത്ര തുടങ്ങുന്നതിന് മുന്നായിട്ട് ആശ്രയത്തിനായി വല്ലാർപാടത്തമ്മയെയും കൂട്ടുവിളിക്കാറുണ്ട്. ഏതൊരു ജലയാത്രയിലായാലും അപകടങ്ങൾ പതുങ്ങിയിരിക്കാറുണ്ടല്ലേ. ഇവിടുത്തെ ആളുകൾ ജലയാത്ര തുടങ്ങുന്നതിന് മുന്നായി വല്ലാർപാടത്തമ്മയെ വിളിച്ചുകൊണ്ടാണ് ജലയാത്ര തുടങ്ങുന്നത്. ഈ ഒരു പതറാത്ത വിശ്വാസത്തിന് പിന്നിൽ ഒരു ഐതിഹ്യ കഥ കൂടിയുണ്ട്, അതുകൂടി പറഞ്ഞേക്കാം. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് മെയ് മാസത്തിൽ വല്ലാർപാടം പള്ളിയുടെ അടുത്ത് സ്ഥിതി ചെയ്തിരുന്ന പുരാതന പള്ളിയിൽ വീടെന്ന നായർ തറവാട്ടിലെ മീനാക്ഷി എന്ന സ്ത്രീയും അവരുടെ ഒരു വയസ്സുള്ള മകനും കൂടി മട്ടാഞ്ചേരിക്ക് വള്ളത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ പെട്ടെന്നുണ്ടായ കൊടുങ്കാറ്റിൽ വഞ്ചി തകരുകയും ജീവൻ രക്ഷിക്കാനായി അമ്മയും മകനും പാറക്കൂട്ടുകളിൽ പിടിച്ച് മൂന്ന് ദിവസം കിടക്കുകയും ചെയ്തു. കൂടെയുണ്ടായിരുന്ന പുരുഷന്മാരെല്ലാം നീന്തി രക്ഷപ്പെട്ടു. ഇവർ മാത്രം ഒറ്റപ്പെട്ടുപോയി.
അങ്ങനെ അവരുടെ ജീവൻ രക്ഷിക്കാനായി മാതാവിനെ വിളിച്ച് കരയുകയും രക്ഷ നൽകിയാൽ ജീവിതം മാതാവിൻ്റെ സേവയ്ക്കായി മാറ്റിവെക്കാമെന്ന് പറഞ്ഞപ്പോൾ ഒരത്ഭുതം നടന്നത്രേ. ആ അപകടം നടന്ന സ്ഥലം പള്ളി വികാരിയുടെ സ്വപ്നത്തിൽ മേരി മാതാവ് കാണിക്കുകയും അച്ഛൻ മുക്കുവരെ അയച്ചെന്നും അവർ മീനാക്ഷിയമ്മയും മകനെയും രക്ഷിച്ചെന്നുമാണ് കഥ. അതിനുശേഷം അമ്മയും മകനും മാതാവ് മറിയത്തിൻ്റെ കടുത്ത ഭക്തരായി മാറുകയും ക്രിസ്ത്യാനികളായി സ്നാനമേൽക്കുകയും ചെയ്തു. പിന്നീടുള്ള കാലം അവർ പള്ളിമുറ്റത്താണ് താമസിച്ചിരുന്നത്. മീനാക്ഷിയമ്മയ്ക്കും മകനും അതൊരു പുനർജന്മമായിരുന്നു. പിന്നീടുള്ള കാലം മാതാവിൻ്റെ ഉറച്ച ഭക്തരായതോടെ അവർക്ക് വേണ്ടി അത്ഭുതങ്ങൾ നടത്തിയ മാതാവിനെ സ്തുതിച്ചുകൊണ്ട് ജീവിതകാലം മുഴുവൻ ആ പള്ളിമുറ്റത്ത് ആ അമ്മയും മകനും അടിമകളായി ജീവിച്ചു. ഇപ്പോഴും ആ പള്ളിക്കടുത്തായിട്ട് മീനാക്ഷിയമ്മയുടെയൊക്കെ തറവാട് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ സംഭവത്തോടെയാണ് വല്ലാർപാടത്തെ മേരി മാതാവ് കടലിലെ രക്ഷകയാവുന്ന സങ്കല്പം നിലവിൽ വന്നത്. ഇപ്പോഴും മീനാക്ഷിയമ്മയുടെ തറവാട്ടിൽ നിന്നാണ് വല്ലാർപാടത്തിലേക്കുള്ള പെരുന്നാളിനുള്ള ആരംഭ ചടങ്ങുകൾ തുടങ്ങുന്നത്. ഇവിടുത്തെ പ്രധാന നേർച്ചകളിലൊന്നാണ് ചൂല് നേർച്ചയും അടിമ നേർച്ചയും. നമുക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സാധിച്ചെടുക്കാനായിട്ടാണ് ഈ ചൂല് നേർച്ച നടത്തുന്നത് കേട്ടോ. ആൺപെൺ വ്യത്യാസമില്ലാതെ അമ്മയുടെ ഈ തിരുമുറ്റം എല്ലാവരും അടിച്ചു വൃത്തിയാക്കുന്നു. പഴയ പള്ളിക്കരികിൽ ഒരിക്കലും വറ്റാത്തൊരു കിണർ കൂടിയുണ്ട് കേട്ടോ. ഈ കിണറിന് ഒരു അത്ഭുത കിണറെന്നാണ് കേട്ടോ പറയണത്. ഒരിക്കലും വറ്റാത്ത ഒരു കിണറാണിത്. പള്ളിയിൽ എത്ര പേര് വന്നു പോയാലും ആ കിണർ എന്നും നിറഞ്ഞു തന്നെ കിടക്കും. ഇതിലെ വെള്ളത്തിന് നല്ല തണുപ്പാണ് കേട്ടോ. ഇവിടെ വരുന്ന വിശ്വാസികൾ വെള്ളം കോരി കുടിക്കുകയും വീടുകളിൽ കൊണ്ടുപോവുകയും ചെയ്യുന്നു. രോഗശാന്തിക്കും മറ്റും നല്ലതായിട്ടാണ് ഇത് പറയുന്നത്. അനവധി പേർക്ക് ഈ കിണറ്റിലെ വെള്ളം കൊണ്ട് രോഗശാന്തി കിട്ടി രോഗങ്ങൾ മാറിയിട്ടുണ്ട്. ഇപ്പോഴും ഒട്ടേറെ പേരാണ് ആ ഒരു തുള്ളി വെള്ളത്തിനായി കാത്തു നിൽക്കുന്നത്. പരിശുദ്ധ രൂപിയുടെ ദേവാലയത്തിൻ്റെ മധ്യഭാഗത്തു നിന്നും ഒഴുകിയെത്തുന്ന ഈ ഉറവ വർഷങ്ങൾക്ക് മുന്നേ വല്ലാർപാടം ദേശത്തെ പ്രധാന കുടിവെള്ള സ്രോതസ്സ് കൂടിയായിരുന്നു. പരിശുദ്ധ വല്ലാർപാടത്തമ്മയുടെ അത്ഭുതങ്ങളെല്ലാം തന്നെ ജലത്തോട് ബന്ധപ്പെട്ടതാണ്. ജലത്തിലും ജലം വഴിയും അനേകം അമ്മയുടെ മഹാ അത്ഭുതങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എപ്പോഴെങ്കിലും നിങ്ങളും എറണാകുളം ജില്ലയിലേക്ക് ഒന്ന് യാത്ര ചെയ്യുകയാണെങ്കിൽ അമ്മയുടെ ഈ തിരുമുറ്റത്തേക്ക് വരാതെ പോകരുത്. ഇവിടെ സന്ദർശിച്ച് വല്ലാർപാടത്തമ്മയുടെ അനുഗ്രഹം കൂടി മേടിക്കാം. അപ്പോൾ വല്ലാർപാടത്തമ്മയെക്കുറിച്ചുള്ള അറിവുകളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ അനുഭവങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാം. ആദ്യമായിട്ടാണ് വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്താക്കണം കേട്ടോ. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ബായ്.